നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
ദാവൂദിന്റെ രഹസ്യം തേടി. അധോലോക രാജാവ് ദാവൂദ് ഇബ്രാഹിമിനെ വിട്ടുനൽകണമെന്ന് പാകിസ്ഥാനോട് ഇന്ത്യ. പാകിസ്ഥാനിൽ നിന്ന് ദാവൂദിന്റെ ടെലിഫോൺ സംഭാഷണം പുറത്തുവന്നത് സ്വകാര്യ വെബ്സൈറ്റിലൂടെ. ഔദ്യോഗിക ആവശ്യമുന്നയിച്ച ആഭ്യന്തര സഹമന്ത്രി കിരൺ റിജിജു. ദാവൂദിന്റെ പാക് ദൌത്യത്തിൽ ദുരൂഹത. ഡി കമ്പനിയുടെ ലക്ഷ്യം ഭീകര ശൃംഖലയോ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് വ്യാപനമോ? രമേശിനെതിരെ VSന്റെ ശരം. കൃഷ്ണപിള്ള സ്മാരകം തകർത്തതിനു പിന്നിൽ ഗൂഢാലോചന നടത്തിയത് രമേശ് ചെന്നിത്തലയെന്ന് VS. പദ്ധതി നടപ്പാക്കിയത് കോൺഗ്രസുകാർ. പ്രതികൾക്കെതിരെയുള്ള പാർട്ടി നടപടി ശരിയായില്ല. അച്ഛനെയും അമ്മയെയും തല്ലുന്നവരല്ല കമ്മ്യൂണിസ്റ്റുകാർ. പോലീസ് റിപ്പോർട്ട് പാർട്ടി അവജ്ഞയോടെ തള്ളണമായിരുന്നു എന്നും VS.